ഹായ്, അസ്സലാമു അലൈക്കും. Welcome to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഞാനും സുഖമായിരിക്കുന്നു. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. തക്കാളി കൃഷി തുടക്കക്കാർക്ക് പോലും വളരെ ഈസിയായിട്ട് തക്കാളി എങ്ങനെ കൃഷി ചെയ്യാമെന്ന ഒരു വീഡിയോയാണ് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തക്കാളി തൈകൾ ഇവിടെ മുളപ്പിച്ചിട്ടുണ്ട്. ഇതുപോലെ ഇതിപ്പോൾ മുളപ്പിച്ച് ഒരു മാസമൊക്കെ കഴിഞ്ഞതാണ് കേട്ടോ. കുറച്ച് വലുതായിട്ടുണ്ട്. ഇതിൽ നിന്ന് ഞാൻ കുറേ ചെടികൾ പറിച്ച് നട്ടിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഒരു മാസം പ്രായമാകുമ്പോൾ തന്നെ നമുക്കിത് പറിച്ച് നടാൻ തുടങ്ങാം കേട്ടോ, വിത്ത് പാവിയാൽ. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു ഗ്രോ ബാഗ് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കരിയില ഇതുപോലെ ഇട്ട് കൊടുക്കാം. കരിയില നല്ലൊരു വളമാണ് കേട്ടോ. ഇത് നമ്മൾ ചെടിയൊക്കെ നട്ട് വെള്ളമൊക്കെ ഒഴിച്ച് തുടങ്ങുമ്പോൾ കമ്പോസ്റ്റായി നല്ല വളം വലിച്ചെടുത്തോളും. ഇനി ഇതിലേക്ക് ഇതിൻ്റെ നടുവിലേക്ക് ഒരു ബോട്ടിൽ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ പോട്ടിംഗ് മിക്സ് ഇതിൻ്റെ ഈ ബോട്ടിൽ വെച്ച സ്ഥലത്ത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി അതിൻ്റെ ചുറ്റും വീണ്ടും കുറച്ചുകൂടെ കരിയില ഇട്ട് ഫില്ല് ചെയ്യാം. ഇപ്പോൾ ഇങ്ങനെ കരിയില ഇട്ടിട്ട് ഇനി നമുക്കിതിൻ്റെ മേലെ ഞാൻ ആദ്യം കുറച്ച് മേൽമണ്ണ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ കുറച്ച്, ഇത് കുറച്ച് വലിയ ഒരു ഗ്രോ ബാഗാണ്. അപ്പോൾ ഇങ്ങനെ കുറച്ച് ഇട്ടിട്ട് നമുക്ക് ഫില്ല് ചെയ്യാം. എന്നിട്ട് പിന്നെ പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ മേലെ വീണ്ടും ഞാൻ കുറച്ചും കൂടെ കരിയില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ടിത് കുറച്ച് നന്നായി ഇട്ടിട്ട് ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മൾ ഗ്രോ ബാഗ് ഫില്ല് ചെയ്താൽ മതി. പിന്നെ നമുക്ക് കുറച്ച് പുതയിട്ട് കൊടുക്കാനും വളമിട്ട് കൊടുക്കാനൊക്കെ ഉള്ള ഗ്യാപ്പ് അതിലുണ്ടാവണം. ഇനിയിപ്പോൾ നമ്മൾ അതിൻ്റെ മേലേക്ക് ഇതുപോലെ പോട്ടിംഗ് മിക്സാണ് ഇട്ട് കൊടുക്കുന്നത്. പോട്ടിംഗ് മിക്സിൽ ഞാനിപ്പോൾ നമ്മളൊരു ചെടിക്ക് ആവശ്യമായിട്ടുള്ള ഇപ്പോൾ ഒരു ചിരട്ട മണ്ണാണെങ്കിൽ അതിൽ ഒരു ചിരട്ട ചാരം, പിന്നെ അതുപോലെ ഒരേ അളവിൽ വേപ്പിൻ പിണ്ണാക്ക്, കിച്ചൺ കമ്പോസ്റ്റ്, എല്ലാം ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ച് ഞാൻ നാല് ദിവസം വെച്ച മണ്ണാണ് കേട്ടോ ഇത്. കണ്ടോ, ഇതുപോലെ നമ്മളൊരു പുട്ടിൻ്റെ നനവിൽ ചെറുതായിട്ട് വെള്ളം നനച്ച് മിക്സ് ചെയ്ത് വെച്ച് കൊടുത്താൽ, എന്നിട്ട് ചെടികൾ നടുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് ചെടികൾക്ക് ഈ വളം വലിച്ചെടുക്കാനും വളരാനും ഒക്കെ പറ്റും കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ചെയ്ത് വെച്ചാൽ മതി. വേപ്പിൻ പിണ്ണാക്ക് ഇടുന്നത് കൊണ്ട് നമുക്ക് വേരിൽ മണ്ണിൽ നിന്നുള്ള കീടബാധയൊന്നും ഉണ്ടാവില്ല. പിന്നെ മുട്ടത്തോട് ഇടുന്നത് കൊണ്ട് മണ്ണിൻ്റെ പുളിരസമൊക്കെ മാറിക്കിട്ടും. അപ്പോൾ നമുക്കിനി ഇതിൽ നിന്നും ഒരു ചെടി പറിച്ചിട്ട് നട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് നമ്മൾ ഒരു മാസം പ്രായമാകുമ്പോൾ തന്നെ പറിച്ച് നടാൻ തുടങ്ങാം കേട്ടോ. ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ആണ്. ഇതിൻ്റെ മുന്നേ കുറേ ഞാൻ നട്ടിട്ടുണ്ട് പറിച്ചിട്ട്. ഇനി നമുക്ക് ഈ ബോട്ടിൽ ഇതിൽ നിന്ന് എടുത്ത് ഇങ്ങനെ മാറ്റി കൊടുക്കാം. എന്നിട്ട് ആ ഗ്യാപ്പിൽ കുറച്ചും കൂടെ പോട്ടി മിക്സ് ഇട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. കുറച്ചിട്ടാൽ മതി, കാരണം തക്കാളി തൈ നമ്മൾ അത്യാവശ്യം നല്ല താത്തി നടണം നടണം ഇല്ലെങ്കിൽ അത് മറിഞ്ഞ് വീഴാൻ ചാൻസ് ഉണ്ട്. ചെറുതായി ഒന്ന് ചെരിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ഇതുപോലെ വെച്ചിട്ട് ഇനി നമുക്ക് വീണ്ടും പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ കിച്ചൺ കമ്പോസ്റ്റ് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അതെങ്ങനെ ഉണ്ടാക്കുന്നത് എന്നൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് കയറി കാണണം. അപ്പോൾ ഇതുപോലെ ഞാൻ നട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് കുറച്ച് വെള്ളമൊഴിച്ച് കൊടുത്തിട്ട് പിന്നെ ഇതിനൊരു സപ്പോർട്ട് കൊടുക്കണം കേട്ടോ. സപ്പോർട്ട് കൊടുത്താൽ ഇപ്പോൾ കുറച്ച് വെൽ വേര് പിടിച്ച ശേഷം കൊടുത്താൽ അതിൻ്റെ വേരിൽ ക്ഷതം പറ്റുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ നടുമ്പോൾ തന്നെ അത് ഇതുപോലെ ഒരു കൊമ്പ് കുത്തി കൊടുക്കാം. കാരണം ഇത് വലുതാകുമ്പോൾ അത് താങ്ങി നിൽക്കില്ല, മറിഞ്ഞ് വീഴും. അപ്പോൾ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്താൽ മതി. ഇപ്പോൾ ഞാൻ അതുപോലെ കവറിലും ഗ്രോ ബാഗിലൊക്കെ നട്ട ചെടികളാണ് കേട്ടത്. ഇതിപ്പോൾ ഒരാഴ്ച മുന്നേ നട്ടതാണ്. ഇപ്പോൾ ഒക്കെ ഇത് വളരാൻ തുടങ്ങിയിട്ടുണ്ട്, പൂവെല്ലാം ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ. പിന്നെ നേരത്തെ ഞാൻ നട്ട് കായ് പറിക്കുന്നത് ആ വീഡിയോ ഇതിൽ കാണിക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ കായ്കളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഇനി പിന്നെ നമ്മൾ കുറച്ച് ആവുമ്പോൾ ഇതുപോലെ ഇല കൊണ്ട് പുതയിട്ട് കൊടുക്കണം. പിന്നെ ഞാൻ മുട്ടത്തോട് ആണ് ഇടയ്ക്കൊരു പത്ത് ദിവസം കൂടുമ്പോൾ ഇതുപോലെ പൊടിച്ചത് ഇട്ട് കൊടുക്കും. ഇത് നമ്മൾ യൂസ് ചെയ്ത മുട്ടേൻ്റെ തോട് വെയിലത്തോ ഇല്ലെങ്കിൽ അടുപ്പിൻ്റെ അടുത്തോ ചെറുതായിട്ട് ചൂടാക്കിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തതാണ്. ഇനി ഇലയെല്ലാം ഒന്ന് മാറ്റി കൊടുത്തിട്ട് നമുക്ക് ചെറുതായി മണ്ണൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് ഒരു സ്പൂണ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ഒരു പത്ത് ദിവസം കൂടുമ്പോൾ ഇതുപോലെ ചെയ്താൽ എന്താ വെച്ചാൽ കായുടെ ചില തക്കാളി ഇങ്ങനെ ചീഞ്ഞു പോകില്ലേ, അത് കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ് അങ്ങനെ ചീഞ്ഞു പോകുന്നത്. അപ്പോൾ ഇതുപോലെ മുട്ടത്തോട് നമ്മളൊരു പത്ത് ദിവസം കൂടുമ്പോൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് ആ ചീച്ചിൽ വരില്ല, കീടബാധയൊന്നും ഉണ്ടാവില്ല, കാൽസ്യം നന്നായി കാൽസ്യത്തിൻ്റെ അളവ് കിട്ടും. അപ്പോൾ എന്നിട്ട് നമുക്കിതുപോലെ വീണ്ടും ഇലയെല്ലാം ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നല്ല ഒരു നാല് മുതൽ ആറ് മണിക്കൂറെങ്കിലും വെയിൽ തട്ടുന്ന സ്ഥലത്താണ് കേട്ടോ നമ്മൾ തക്കാളി ചെടി വെക്കേണ്ടത്. പിന്നെ രണ്ട് നേരം വെള്ളം നനച്ച് കൊടുക്കണം. ഒരു അര കപ്പ് ഒഴിച്ച് കൊടുത്താലും മതി, പക്ഷെ അത് രണ്ട് നേരം ഒഴിച്ച് കൊടുക്കണം. ഇനി ഇതുപോലെ പിന്നെ കീടബാധയേറ്റ ഇലയോ എല്ലാ ഉണങ്ങിപ്പോയ ഇലയൊക്കെ ഉണ്ടെങ്കിൽ അടിയിൽ നമുക്കതൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇത് ഇതെല്ലാം പിന്നെ അതിൻ്റെ ഇടയിൽ ചക്രം എന്ന് പറഞ്ഞിട്ട് ഒരു ഒരിതുണ്ട്, ഇതുപോലെ ചെറുതായിട്ടിങ്ങനെ കൊമ്പ് തേർത്ത് വരും, അതിങ്ങനെ നുള്ളി കളഞ്ഞു കൊടുക്കാം. ഇതൊക്കെ വെട്ടി കൊടുക്കുകയാണെങ്കിൽ മേലെ തക്കാളി പൂക്കാനും കായ്ക്കാനൊക്കെ ഈസി ആയിരിക്കും, നല്ല വളർച്ച ഉണ്ടാവും. ഇല്ലെങ്കിൽ വളം എല്ലാം ഇതൊക്കെ വലിച്ചെടുക്കും. അതുകൊണ്ടാണ് അങ്ങനെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുന്നത്. ഇതുപോലെ കുല കുലയായിട്ട് തക്കാളി ഉണ്ടാവും കേട്ടോ. ഇതുപോലെയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് ഞാൻ നട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലുള്ള വളങ്ങളൊക്കെ തന്നെ മതി, വേറെ കൂടുതലായിട്ടൊന്നും വേണ്ട. അപ്പോൾ ഇതുപോലെ ഇതിപ്പോൾ വിളവായിട്ടുണ്ട്. ഇതിൽ നിന്നൊക്കെ കുറേ തക്കാളി പറിച്ചതാണ് കേട്ടോ, പഴയ ചെടികളാണ് ഇതൊക്കെ. പിന്നെ അപ്പോൾ ഇതുപോലെ നട്ടു വെച്ചാൽ ഇങ്ങനെയൊക്കെ തക്കാളി ഇഷ്ടം പോലെ നമ്മൾ ആവശ്യത്തിന് വീട്ടിൽ നിന്ന് തന്നെ കിട്ടും കേട്ടോ. എല്ലാ ദിവസവും തക്കാളി പറിച്ചെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഇതുപോലെ തൈകൾ പാകിയിട്ട് നമുക്ക് വേസ്റ്റ് വീട്ടിലുണ്ടാവുന്ന വേസ്റ്റ് ചാക്കുകളോ കവറുകളിലും ഒക്കെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ നട്ടുകൊണ്ടിരുന്നാൽ മതി. അപ്പോൾ ഒരു ചെടി പോകുമ്പോൾ ഒരു ചെടി ഉണ്ടാവും. അപ്പോൾ എല്ലാ ദിവസവും നമുക്ക് തക്കാളി ഇങ്ങനെ പറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. നാളെ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.